എസ് എഫ് ഐയുടെ സമര ചരിത്രം അറിയിക്കാനാണല്ലോ നിങ്ങൾ വർഷാവർഷം ഒരു കട്ടിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും ചെന്ന് നിന്ന് തിരുവാതിരക്കളി നടത്തുന്ന പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചൊരു തിരുവാതിരക്കളിയും പാട്ടുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. എസ് എഫ് ഐയുടെ സമര ചരിത്രമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തിയ ചരിത്രത്തിന്റെ ബാക്കിയാണ് ആ മനുഷ്യൻ അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. എന്തായിരുന്നു സ്വാശ്രയ കോളേജുകളിൽ അന്നത്തെ നിങ്ങളുടെ സംരക്ഷണം?
പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ സമര പോരാട്ടങ്ങൾക്ക് ആവേശമായി ഞങ്ങളുടെ സഖാവിനെ കുറിച്ച് തോന്നിയവാസം പറയാനുള്ള വേദിയായി ശ്രീ മഞ്ജുഷ് നിങ്ങളുടെ നിങ്ങളുടെ പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കരുത്.
സംരക്ഷിച്ചു മതിയായോ? ഇപ്പൊ സ്വാശ്രയ കോളേജുകളുടെ പിറകിലാണല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം മകളെ സ്വാശ്രയ കോളേജിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നടന്ന ചരിത്രമൊക്കെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ നിങ്ങളുടെ തന്നെ ഒരു സഖാവ് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഞങ്ങളുടെ ഞങ്ങൾ ഇയാളാരാ?
അഫ്സൽ, അത്തരത്തിലുള്ള വർത്തമാനം
അഫ്സലിന്റെ
സഖാവ് പുഷ്പനെ
വേണ്ട.
സമര പാരമ്പര്യമാണ്
കുറിച്ച് ഇയാളാരാ?
അഫ്സൽ അഫ്സൽ
ഇയാൾക്ക് എന്ത് സമര
ഞാൻ പറഞ്ഞു തന്നത്.
അഫ്സൽ താങ്കളുടെ പേര്
പാരമ്പര്യമുള്ളത്?
അഫ്സലിന്റെ സമര
വിളിച്ചുകൊണ്ടാണ്,
ഇയാളൊന്ന് പറഞ്ഞ ഒരു ഒരു
പാരമ്പര്യമാണ് ഞാൻ പറഞ്ഞത്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് താങ്കളുടെ പേര് വിളിച്ചുകൊണ്ടാണ് യുവരാജ് സംസാരിച്ചത്.
ലാത്തി അടി ഏറ്റിട്ടുണ്ടോ? ഒരു ലാത്തി അടി ഏറ്റിട്ടുണ്ടോ?
ആ രീതിയിൽ സംസാരിക്കൂ.
ഒരു സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
അല്ല, താങ്കളുടെ പാരമ്പര്യവും താങ്കളുടെ സംസ്കാരവും മുതൽ എല്ലാം താങ്കൾ വന്നിരുന്ന നേരം മുതൽ നാട്ടുകാരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുന്നുണ്ടല്ലോ.
ഒരു ഒരു ലാത്തി അടി ഏറ്റിട്ടുണ്ടോ? സഖാവ് പുഷ്പനെ കുറിച്ച് സഖാവ് പുഷ്പനെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞത്.
ആ ഒരു പാരമ്പര്യത്തിലേക്ക് നിലവാരത്തിലേക്ക് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബി ജെ പിക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിന് വേണ്ടി വന്ന് ബി ജെ പി ചേർന്ന കൂട്ടത്തിൽ പെട്ടതല്ലേ?
അഫ്സൽ, സഖാവ് പുഷ്പനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. സ്വാശ്രയ കോളേജ് സമരം ഇവിടെ നടത്തിയല്ലോ, അതിൽ നിന്ന് നിങ്ങൾ തെന്നിമാറിയതിനെ കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
അങ്ങനെ പെട്ടതല്ലേ സഖാവ് പുഷ്പൻ?
താങ്കൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം.
അത് പറഞ്ഞു.
അഫ്സലെ, ആദ്യം പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് കേൾക്കുക. എസ് എഫ് ഐയുടെ സമര പാരമ്പര്യം അറിയണമെന്നുണ്ടെങ്കിൽ പുഷ്പന്റെ കിടപ്പ് മാത്രം കണ്ടാൽ മതി.
സഖാവ് പുഷ്പനെ വളരെ മോശമാക്കി പറഞ്ഞ തന്നെ
നിങ്ങളുടെ
ആ അങ്ങനെ പറയല്ലേ അഫ്സൽ.
ഇയാളെന്നെ ഞാനിപ്പോ വിളിച്ചോളൂ. ഇയാളങ്ങനെ മനസ്സിലാക്കിക്കോ.
അല്ല, അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാനത് ഇടപെട്ട് തിരുത്തുമായിരുന്നു.
അഫ്സലെ
അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞ കാര്യം അദ്ദേഹം
പിന്നെന്താ പറഞ്ഞത്?
അഫ്സലെ അഫ്സലെ
അദ്ദേഹം വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ഒന്ന്
അഫ്സലെ ഇതിന്റെ
സംസാരിക്കണ്ട,
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്,
അപ്പുറത്തേക്ക് എനിക്ക് ടോണ് മാറ്റി സംസാരിക്കാൻ
അതല്ല അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്,
അറിയാഞ്ഞിട്ടല്ല, താൻ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ
ശരിയല്ലേ പറയുന്നത്?
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്, നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്, നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്.
തനിക്ക് ഇവിടെ നിന്ന് ചർച്ച വഴിമാറ്റാനോ ഒളിച്ചോടാനുമാണ് ആവശ്യം എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വ്യക്തമായിട്ട് പറയുക.
ശ്രീ അദ്ദേഹം പറഞ്ഞത് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്,
അദ്ദേഹം അദ്ദേഹം അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് തിരുത്തുവാൻ ഞാൻ പറഞ്ഞേനെ.
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്,
അത് മാത്രമല്ല, അദ്ദേഹം അതിൽ വിശദീകരണവും നൽകി. ഞാൻ എന്തിനു റിവൈൻഡ് ചെയ്യണം?
പറഞ്ഞ് റിവൈൻഡ് ചെയ്യ്.
ഇവിടെ സമയമൊന്നുമില്ല റിവൈൻഡ് ചെയ്യാൻ.
അതെ, നിങ്ങൾ സമയം കാണണ്ട. നിങ്ങൾ ആർ എസിന്റെ ചെരുപ്പാക്കിക്കോ, സമയം കാണണ്ട നിങ്ങൾക്ക്. സഖാവ് പുഷ്പനെ മോശമാക്കി പറഞ്ഞവനെ ന്യായീകരിക്കുന്ന ഒരു ചർച്ച ഞാൻ ഇരിക്കുന്നില്ല.
താങ്കൾ തുടക്കം മുതൽ പറയും, താങ്കൾ എന്തിനാണ് ഈ അല്ലല്ല, താങ്കൾ എല്ലാവരെയും അല്ലല്ല പറയുന്ന എല്ലാവരെയും ആർ എസ് എസ്സുകാരാക്കി മാറ്റുകയാണ് തുടക്കം മുതൽ.
നിങ്ങൾ ചർച്ച നടത്തിക്കോ, നിങ്ങൾ ചർച്ച നടത്തിക്കോ.